നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്മാണിയോട് CFC ക്ലബിന്റെ നേതൃത്വത്തിൽ SSLC, +2, USS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനസഹായ വിതരണവും PTM UP സ്കൂളിലെ ഹാളിൽ വെച്ച് ബ്ലോക്ക് മെമ്പർ UT Munsheer ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ആ ക്ലബിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഈ CFCയുടെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ ആകാംക്ഷയും സന്തോഷവും ഉണ്ടാകുന്നുണ്ട്. കാരണം എല്ലാവരും ഫുട്ബോളിന്റെ പിന്നാലെ അല്ലെങ്കിൽ പിന്നെ ക്രിക്കറ്റിന്റെ പിന്നാലെ വെറും സ്പോർട്സ് കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ക്ലബ്ബാണ് നമ്മുടെ ഈ പരിസരത്തിലെ എല്ലാ ക്ലബ്ബുകളും. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമായി എപ്പോഴും ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് CFC പാവപ്പെട്ട ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ, അധസ്ഥിത വിഭാഗത്തിന്റെ കൂടെ എന്നും നിന്നുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് CFC എന്നും പേരെടുക്കാറുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഫുട്ബോളും ക്രിക്കറ്റും മറ്റു കലാകായിക മത്സരങ്ങളും പേരെടുക്കുമ്പോൾ ഇവിടെ കൊറോണ സമയത്ത് പാവപ്പെട്ട ജനങ്ങൾക്ക് മരുന്നെത്തിക്കാനും പ്രളയകാലത്ത് അവരെ സഹായിക്കാനും വിദ്യാർത്ഥികൾക്ക് അവർക്ക് വേണ്ട പഠനോപകരണം നൽകാൻ ഏറ്റവും ഹൈലൈറ്റ് ആയ പരിപാടി അതാണെന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ പ്രത്യേകത മാത്രമല്ല, ഈ നോട്ടീസ് ഞാൻ വായിച്ചപ്പോൾ ഇതിലടക്കം CFCയുടെ പ്രത്യേകത ഉണ്ട്. എല്ലാ ക്ലബുകളും നോട്ടീസ് അടിക്കുമ്പോൾ അതിന്റെ പിന്നെ പ്രാസംഗികരെയും ഉദ്ഘാടകരെയും പേര്, ക്ലബിന്റെ ഭാരവാഹികളുടെയും പേര് എഴുതിയിട്ട് സ്ഥലമില്ലാതെ വീണ്ടും ഇന്ന ആളെ പേര് എഴുതില്ല എന്ന് പറയാണ്ട് നോട്ടീസ് വലുതാക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടാകാറ്. അതിന് വ്യത്യസ്തമായി ഈ ക്ലബിൽ ഇത്രയും വലിയൊരു പ്രവർത്തനം നടത്തുന്ന ഈ ക്ലബിന്റെ ഒരാളുടെ പേര് പോലും ഇതിൽ കാണാനില്ല എന്നത് തന്നെ എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത കാര്യമാണ്. ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
ഷെരീഫ് ഫൈസി സ്വാഗതവും ക്ലബ് സെക്രട്ടറി ഷിഹാബ് കൊല്ലാരൻ അധ്യക്ഷതയും വഹിച്ചു. അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സഫ ഗ്രൂപ്പ് ഡയറക്ടർ KT Nasar സഹായ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരവാഹികളായ ഇല്യാസ് എരൂത്ത്, ഫിറോസ് AP, Shoukath Kollaran, Fasal Palathingal, Zakir Hussain AYC club, Mansoor PTM club തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പെരിന്തൽമണ്ണ മണ്ഡലം ബാലവേദി AISF പഠന ക്യാമ്പ് ജൂൺ 1-ന് AUPS Anamangad വെച്ച് CPI state committee member Ajith Koladi ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിങ്ങളൊക്കെ ക്ലാസ് റൂമിൽ അങ്ങോട്ടും മത്സരിക്കുക മാർക്കിന് വേണ്ടിയിട്ട്, അല്ലേ? അങ്ങനെയാണോ ഒന്നാമനാവുന്നത്? അങ്ങനെയാണല്ല. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായം എങ്ങനെയാ പഠിപ്പിക്കുന്നത്? തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷകന്മാരും പണ്ഡിതന്മാരും പണ്ടേ പറഞ്ഞു വെച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെന്റിന്റെ സമീപനം ഇന്ത്യയിലായാലും കേരളത്തിലായാലും മാർക്ക് നേടിയിട്ട് ഒന്നാമനാവാന്നാ പറയുന്നത്. അത് തെറ്റാ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസ പണ്ഡിതന്റെ പേരാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണൻ.
അദ്ദേഹത്തെ മാതിരിയുള്ള വിദ്യാഭ്യാസ പണ്ഡിതൻ ഇന്ത്യ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ 5 വയസ്സ് മുതൽ നിങ്ങളുടെ ഉള്ളിലെ എന്താണ് നിങ്ങളുടെ കഴിവ് എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കാനുള്ള പ്രായമായി. അത് ചെയ്യുന്നില്ലെങ്കിൽ രക്ഷിതാക്കന്മാർ ആ കുട്ടികൾക്ക് അതിനൊരു വഴിയൊരുക്കി കൊടുക്കണം.
മൻസൂർ വെട്ടത്തൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആനന്ദ് ആനമങ്ങാട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിപിഐ ജില്ലാ കമ്മിറ്റി മെമ്പർ MA Ajay Kumar, AISF ജില്ലാ പ്രസിഡന്റ് അർഷാദ്, സിപിഐ മണ്ഡലം സെക്രട്ടറി പ്രകാശൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chemmaniyode.